ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കാണിക്കുന്ന വീഡിയോ കുറ്റി കുരുമുളക് അതിന്റെ ഫലം എടുക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. ഈ മുളക് ഇപ്പോൾ പറിച്ചെടുക്കാൻ പാകമായിട്ട് പഴുത്ത് നിൽക്കുകയാണ്. ഇത് ഇനിയും പറിച്ചില്ല എങ്കിൽ മുഴുവനും പൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കും. ഇതിൽ നമ്മൾക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് ഇപ്പോഴിതിലുണ്ടായിട്ടുണ്ട്. ഞാൻ ഇപ്പോഴിത് മുഴുവനും ഒന്ന് വറുത്തെടുക്കാൻ പോവുകയാണ്.
ഇപ്പോൾ ഞാൻ ഈ കുരുമുളക് മുഴുവനും പറിച്ചെടുത്ത് ഒരു പാത്രത്തിൽ വെച്ചിട്ടുള്ളതാണ് കാണുന്നത്. ഇത് ഒരു പോട്ടിൽ നട്ടുപിടിപ്പിച്ചിട്ടുള്ള കുരുമുളകിന്റെ ഫലമാണ് ഈ കാണുന്നത്. ഇതുപോലെ ഒരു 4 പാത്രത്തിൽ നമ്മൾ കുരുമുളകിന്റെ തണ്ട് മുറിച്ച് വെച്ച് നട്ട് പിടിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള, അതായത് നമുക്ക് ഒരു വർഷം ഉപയോഗിക്കാനുള്ള കുരുമുളക് നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ കടയിൽ പോയിട്ട് അധിക വിലയൊന്നും കൊടുത്ത് നമ്മൾ കുരുമുളക് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ ഇതൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഒരല്പം ഒന്ന് നമ്മൾ മനസ്സ് വെച്ചാൽ ഇതൊക്കെ നമ്മൾക്ക് ചെയ്തെടുക്കാൻ കഴിയുന്നതാണ്. ഇത് സാധാരണ നമ്മൾ കുരുമുളക് മരത്തിൽ കയറ്റുന്ന പോലെ തന്നെ നല്ല നല്ല തിരികളാണ് ഇതിലൊക്കെ ഉണ്ടായിരിക്കുന്നത്. കുറച്ച് വളമൊക്കെ കൊടുത്ത് ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് ഇതിലും മെച്ചപ്പെട്ട രീതിയിൽ കുരുമുളക് ഉണ്ടായി കിട്ടുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.